നമസ്കാരം. ഗുജറാത്ത് മനുഷ്യരാശിയുടെ കണ്ണുനീരാൽ കഴുകിയ മണ്ണ്. രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ നൂറുകണക്കിന് നിരപരാധികളെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ഇന്ന് വരെ യഥാർത്ഥ ശിക്ഷ ലഭിച്ചിട്ടില്ല. നീതി നിഷേധിക്കപ്പെട്ട നിരവധി മനുഷ്യർ ഇന്നും ഗുജറാത്തിൽ കഴിയുന്നുണ്ട്. ആ കാലത്തിന്റെ ചോരമണം ഇന്നും ആ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ വായുവിൽ വസിക്കുന്നു. എന്നാൽ അതേ ഭരണകൂടം, അതേ ചിന്താധാര പശുവിനെ കൊല്ലുന്നതിനെ പരമപാപമെന്ന് വിളിച്ച് ജീവപര്യന്തം തടവിന് വിധേയമാക്കുമ്പോൾ മനുഷ്യന്റെ ജീവൻ ഇവിടെ എത്ര വില കുറഞ്ഞതാണെന്ന് ചോദിക്കാതെ എങ്ങനെയാണിരിക്കുക? മനുഷ്യനെ കൊന്നവൻ ഭക്തനാകുമ്പോൾ പശുവിനെ കൊന്നവൻ അപരാധിയാകുന്ന ഈ വികൃതമായ നീതിബോധം തന്നെയാണ് ഗുജറാത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ മുഖം. ഗുജറാത്തിൽ പശുവിനെ കൊന്നതിനുള്ള ശിക്ഷ എന്ന പേരിൽ നടപ്പിലാക്കപ്പെടുന്ന നിയമങ്ങൾ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘപരിവാർ മനോഭാവം ഒരു മതപരമായ രാഷ്ട്രീയ അതിക്രമത്തിന്റെ മുഖം മാത്രമാണ്. ഇന്ത്യ എന്നത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എങ്കിലും ഇന്ന് ആ ഭരണഘടനാ മൂല്യങ്ങൾ തന്നെ ചവിട്ടി മെതിക്കപ്പെടുകയാണ്. പശുവിനെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന മതവിശ്വാസം വ്യക്തിപരമായതും മതപരമായതുമായി വിചാരമാകുമ്പോൾ അതിനെ നിയമപരമായ ഭീഷണിയാക്കി മാറ്റുകയാണ് ഗുജറാത്ത് സർക്കാർ ചെയ്യുന്നത്. സംഘപരിവാറിന്റെ സമ്മർദ്ദത്തിലാണ് ഇതൊക്കെ നടപ്പാക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ ഒരു മൃഗത്തിന്റെ ജീവൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ രാഷ്ട്രീയ നീക്കം നരേന്ദ്രമോദിയുടെ ഭരണശൈലിയുടെ യഥാർത്ഥ മുഖമാണ് തുറന്നു കാണിക്കുന്നത്. മതത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയും ഗോ സുരക്ഷ എന്ന മുദ്രാവാക്യം ഉയർത്തിയും സംഘപരിവാർ ഇന്ത്യയെ വർഗീയതയുടെ തീയിൽ തള്ളിയിട്ടിരിക്കുകയാണ്. മനുഷ്യരെ കൊല്ലുന്നവരെ പോലും സംരക്ഷിച്ച് പശുവിന് വേണ്ടി മനുഷ്യനെ കൊല്ലുന്നവരെ ഭക്തർ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്ത്യയെ അവർ തള്ളിയിട്ടിരിക്കുന്നത്. ഒരു വ്യക്തി എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വിശ്വാസം പുലർത്തണം എന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മാത്രം അവകാശമാണ്. അത് തന്നെ ഭരണഘടന ഉറപ്പു നൽകിയ അടിസ്ഥാന അവകാശങ്ങളിൽ ഒന്നും. പക്ഷേ ഗുജറാത്തിൽ പശുവിനെ കൊന്നാൽ ജീവപര്യന്തം തടവ് എന്നത് ആ അവകാശങ്ങൾ നിഷേധിക്കുന്നതും ഒരു മതവിഭാഗത്തെ ലക്ഷ്യമാക്കി നടത്തുന്ന രാഷ്ട്രീയ യുദ്ധവുമാണ്. ഹിന്ദുത്വവാദത്തിന്റെ മുഖവുരയായി പശുവിനെ ഉപയോഗിച്ച് മുസ്ലിം സമൂഹത്തിനെതിരെ മനുഷ്യത്വരഹിതമായ വെറുപ്പ് പരത്തുകയാണ് സംഘപരിവാർ. ഇത് ഗോസംരക്ഷണമല്ല, മനുഷ്യനെതിരായ നിയമവിരുദ്ധമായ കുത്തക അധികാരമാണ്. ഇന്ത്യയിൽ പ്രതിദിനം മനുഷ്യർ വിശപ്പ് കൊണ്ട് മരിക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും നീതിക്ക് വേണ്ടിയും ഒരു ആശ്രയം പോലും നൽകാത്തവർ പശുവിന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നത് വെറും കപടമാണ്. ഗുജറാത്തിൽ നടപ്പിലാക്കുന്ന ഈ നിയമം മതാധിഷ്ഠിത ഭരണത്തിന്റെ വഴിത്തിരിവാണ്. അത് ജനാധിപത്യത്തിന്റെ ശവപ്പറമ്പിലേക്കുള്ള യാത്രയാണെന്ന് പറയുന്നതിൽ തെറ്റില്ല.
മോദിയുടെ ഇന്ത്യയിൽ മനുഷ്യന്റെ വില കുറയുന്നു, വിശ്വാസത്തിന്റെ വില ഉയർന്നു വരുന്നു. പശുവിന്റെ പേരിൽ മനുഷ്യനെ കൊന്നുകൂട്ടുന്നവരെയും അതിന് നിയമപരമായ പിന്തുണ നൽകുന്ന സർക്കാരിനെയും ചരിത്രം ഒരിക്കലും മറക്കുകയും ക്ഷമിക്കുകയുമില്ല. മനുഷ്യരാശിയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണിത്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ തന്നെ ശത്രുവാക്കുന്ന രാഷ്ട്രീയ ദ്രോഹം. ഇന്ത്യയുടെ ഭാവി സംരക്ഷിക്കണമെങ്കിൽ ഈ പശുവിന്റെ രാഷ്ട്രീയത്തിനെതിരെ ഉയർന്നു നിൽക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് ഇതുവരെ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നല്ല പശു വിരുദ്ധ നിയമം നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് പറയാം. വിശദമായിട്ട് ആ നിയമത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഗുജറാത്ത് ആനിമൽ പ്രിസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എന്ന നിയമം രണ്ടായിരത്തി പതിനേഴിൽ ഭേദഗതി ചെയ്തപ്പോൾ പശുവിനെ കൊല്ലുന്നതിനോ അതിന്റെ മാംസം കൈവശം വെക്കുന്നതിനോ ജീവപര്യന്തം തടവ് വരെ ശിക്ഷ ലഭിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും കർശനമായ ഗോ സംരക്ഷണ നിയമമായിട്ടാണ് മാറിയത്. കൂടാതെ അഞ്ചു ലക്ഷം വരെ പിഴയും ലഭിക്കും. രണ്ടായിരത്തി പതിനേഴിലെ ഭേദഗതി ഗുജറാത്ത് നിയമസഭയിൽ പാസാക്കിയത് നരേന്ദ്രമോദിയുടെ അനുയായിയായ VIJAY RUPANI മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്. അവരുടെ പ്രസ്താവന തന്നെ ഇങ്ങനെയായിരുന്നു: ഗുജറാത്തിൽ പശുവിനെ കൊല്ലുന്നവർക്ക് ഇനി ജാമ്യം പോലും ലഭിക്കില്ല എന്ന്. ഇതിനു മുൻപായി മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഗോവധ വിരുദ്ധ നിയമങ്ങൾ നിലവിലുണ്ട് എങ്കിലും അവിടങ്ങളിലെ ശിക്ഷ ഏഴ് മുതൽ പത്ത് വർഷം വരെ മാത്രമായിരുന്നു. അതായത് ജീവപര്യന്തം തടവ് എന്ന ശിക്ഷയിലേക്ക് എത്തിയ ഏക സംസ്ഥാനമാണ് ഗുജറാത്ത്. അത് നരേന്ദ്രമോദിയുടെ ഗുജറാത്ത്. നിയമത്തിന്റെ പിന്നിൽ മതരാഷ്ട്രീയ ഉദ്ദേശം വളരെ വ്യക്തവുമാണ്. കാരണം ഈ നിയമങ്ങൾ ഒരേ ഒരു മതവിഭാഗത്തിനെ ലക്ഷ്യമാക്കി ഉപയോഗിക്കപ്പെടുന്നതാണ്. പല കേസുകളിലും ബീഫ് കഴിച്ചു എന്ന സംശയത്തിൽ പോലും ഒരുപാട് കൂട്ടക്കൊലകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദാദ്രി, അൽവാർ, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഇതൊരു നിത്യ സംഭവമാണ്. അതിനാൽ ഗുജറാത്ത് മാത്രമാണ് ഇന്ത്യയിൽ പശുവിനെ കൊന്നാൽ ജീവപര്യന്തം തടവിന് വിധേയമാക്കുന്ന ഏക സംസ്ഥാനം. മറ്റുള്ളവരൊക്കെ അതിനേക്കാൾ ചെറിയ ശിക്ഷകളാണ് നൽകുന്നത്. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഗോസുരക്ഷാ നിയമം നടപ്പിലാക്കുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഗുജറാത്ത് കലാപത്തിന്റെ മുറിവുകൾ ഇന്നും ആ മണ്ണിൽ ഉണങ്ങാതെ കിടപ്പുണ്ട്. അത് ഇടയ്ക്കോർത്താൽ നന്നാകും.